Minerva അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതിക്കൊപ്പമുള്ള C P I എമ്മിന്റെയും കോൺഗ്രസിന്റെയും ചിത്രങ്ങൾ പുറത്തുവന്നതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ കീശയിലാണെന്ന് വ്യക്തമായെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. യു പി എ സർക്കാരിനെ പിന്തുണച്ചവരാണ് സി പി ഐ എം. അതുകൊണ്ട് ഇവർ തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എൻ എസ് എസ് പരിപാടിയിൽ വന്നത് രാഷ്ട്രീയം മനസ്സിൽ വെച്ചല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മന്നത്ത് പത്മനാഭൻ എല്ലാവർക്കും പ്രചോദനമാണെന്നും സുകുമാരൻ നായർ തനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇതൊന്നും രാഷ്ട്രീയം വെച്ചുകൊണ്ടല്ല ചെയ്യുന്നതെന്നും വ്യക്തമാക്കി. തൃശൂർ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് സ്വതന്ത്രൻ എൽ ഡി എഫിന് കൂറുമായി വോട്ട് ചെയ്ത സംഭവത്തിൽ അമ്പത് ലക്ഷം രൂപ കോഴ വാഗ്ദാനം ചെയ്തെന്ന് ശബ്ദരേഖ പുറത്തുവന്നതിലും അദ്ദേഹം പ്രതികരിച്ചു. ഇതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല. ഇതാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയം. ജനങ്ങളുടെ പ്രശ്നമല്ല ഈ പാർട്ടികളുടെ വിഷയം. അധികാര രാഷ്ട്രീയം കളിക്കുകയാണ് ഇവർ. അധികാരത്തിൽ വന്ന് അഴിമതി നടത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.